ഇതിന്റെ മൂക്കില് തന്നൊരു ഓട്ട ഓട്ടം നിൽക്കണ കൊച്ചൊക്കെ മുമ്പ്. സിംബേ, ഇതെന്തോ മൂക്കില്? ഏ, ഇതെവിടുന്ന് പൊടിയായ? സിമന്റിൽ പോയി തലയിട്ടല്ലേ? ഏ, ഒരു ചിരി ചിരിച്ചാണ് ക്യാമറയിൽ നോക്കി. അയ്യോ, ചാർലി കുളിക്കണാ? ചാർലി
കുളിച്ചിട്ട് കുറച്ച് ദിവസമായി. പനികൾ കിടക്കുന്നുണ്ട്.
ഉം.
രാവിലേക്ക് കുളിയും നനയൊന്നും ഇല്ല ആർക്കും.
ദോദു ദോദു ദോദുവിന് കുളിക്കണോ?
പിന്നെ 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 ഈ ഫോട്ടോ
എന്തരൊന്നും കേട്ടൂടാ. എന്തര് നിങ്ങളോട് ചോദിക്കാതെ കാണിച്ച്?
ഫോട്ടോ എടുക്കാതെ കയറി എടുത്ത
അതിന് ഞാൻ ഫോട്ടോ എടുക്കണില്ലല്ല,
പിന്നെ ഞാൻ എടുക്കല്ലേ?
ഫോട്ടോ എടുക്കണില്ലല്ലോ. അതാണ്ടാ ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണല്ലേ ഉള്ളൂ.
നീ ഇങ്ങനെ പിടിച്ചോണ്ടിരുന്നാ മതിയാ?
ആ
ആ ആ
ഉം ഞാൻ ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കണേ ഉള്ളൂ.
ആ എന്നെ പിടിക്കാതെ നിനക്കത് എടുക്കാനും അല്ലേ?
ഞാൻ അതുകൊണ്ട് ആ പട്ടിയും കൊച്ചും കൂടെ കളിക്കണതാണ് എടുക്കണത്. അതാണ്ടാ പട്ടിയും കൊച്ചും കൂടെ കളി.
പട്ടി നിന്റെ കടിയ കളിക്ക കളിക്ക കടിയ കടിയ
കടിയ കടിയ കടിയ.
പട്ടിയൊക്കെ കളിക്കണേന് തന്നെ പട്ടി കൂടുതൽ
അതുകൊണ്ട് ആ പട്ടി കണ്ട ആ കൊച്ചിന്റെ പിടികൂടണ കണ്ടാ? കണ്ടാ
ഇതൊരു
പട്ടി ആ കൊച്ചിന്റെ കളിക്കണ കണ്ടാ?
ആ പട്ടിയെ നീ കളിപ്പീരി. അപ്പം നിനക്ക് ചെലവിനോട് തരും. നിനക്ക് പട്ടിയെ പട്ടിയെ തന്നെ കൂട്ടു. ഈ ചെറുക്കൻ ഇത് തന്നെ ജോലി.
പിന്നെ അവരെ കുളിപ്പിക്കണ്ടേ?
ആ അത് തന്നെ അവൻ ജോലി.
ഉം പോയി ചോര്, നിങ്ങൾ നിങ്ങളെ മോന്റെ ചോര്. എടാ ചെറുക്കാ, നിനക്ക് ഇത് തന്നെ ജോലിയും ചോര്, പ്രശ്നം തീർന്നില്ലേ?
ചെറുക്കാ നിനക്ക് ഇത് തന്നെ ജോലി.
ആൾക്കാരെ കുളിപ്പിക്കണ്ടേ? നിങ്ങൾ കുളിക്കണ്ടല്ലോ.
ആ
ആൾക്കാരെ കുളിപ്പിക്കണ്ടേ?
ശരി,
ഇവരെ കുളിപ്പിക്കണ്ടേ? പിന്നെ ഈ ചൂടത്ത്
നിനക്ക് കുളിപ്പിക്കാൻ ഇരിക്കാ വേല, ഇതാ വേല നിലമടക്ക കൊള്ളാം.
അപ്പ ഇപ്പം കടയ്ക്ക്.
ആ നിനക്ക് എല്ലാത്തിനും കുളിപ്പിക്കുക കുളിപ്പിക്കുക എന്നാ വേല.
പിന്നെ വൈബ അടിച്ചിട്ടാണ് വെള്ളം കളയന്
അടച്ചടച്ച്
വെള്ളം കളയന്. ഇന്ന് ജോലിക്കാർ വരാത്തത്
ജോലി തീർന്ന്. ഇനി അടുത്ത ജോലിക്കാർ തിങ്കളാഴ്ചയെ വരുള്ളൂ.
തിങ്കളാഴ്ച വരുള്ളൂ.
ഉം ഒന്ന് ജോലിക്കാരില്ലാതെ പറ്റണില്ലേ നിങ്ങക്ക്?
ഇന്നിപ്പോ ആരുമില്ല.
ആരുമില്ലേ? ആരും
മഴത്ത് എന്തരിയുന്ന നീ തന്ന പലഹാരം തിന്നത് തിന്ന ചായ കുടിച്ച് പിന്നെ ഉപ്പാവും തിന്ന്
ആരുമില്ലാത്ത അത് പോരെ. ഇനി എന്തിനു വേണം? ഉം പിന്നെന്തിനു വേണം?
ഒന്നും തിന്നില്ല. ആഹാരമൊക്കെ രാത്രി തന്നെ.
അപ്പൊ ഇപ്പൊ ഈ തിന്നെന്ന് പറഞ്ഞതാ?
പിന്നെ കുഞ്ഞി
ഒന്നും തിന്നില്ല. വീട്ടിൽ ഒന്നുമില്ല.
ഏ
ഉച്ചയ്ക്ക് വേണ്ടെന്ന് പറയണത്.
വീട്ടിൽ ഞാൻ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ഞാൻ ചോറ്
അതങ്ങനെ തന്നെയല്ല, അവർക്ക് ഈ ഫോട്ടോ എടുക്കുമ്പോ ആഹാരം തന്നില്ല എന്ന് പറയണം. അതായത് കുറെ പേരെ തെറി എന്നെ കേൾപ്പിക്കണം അല്ലേ?
ഒരിടത്തും ഞാൻ ചോറ്
അമ്മ നിങ്ങൾ ഈ ഒന്നും തിന്നില്ല ഒന്നും തിന്നില്ല എന്ന് പറയുമ്പോ എല്ലാരും വിചാരിക്കണ
കാല കാലത്ത് വല്ല പലഹാരം വല്ലതും തിന്നാ പിന്നെ അത് തന്നെ മതി.
അത് തന്നെ, അത് മതി. എന്നിട്ട് നിങ്ങൾ ഈ ഒന്നും തിന്നില്ല എന്ന് പറയുമ്പോഴേ അത് തന്നെ, നിങ്ങളൊന്നും തിന്നില്ല എന്ന് പറയുമ്പോഴേ ആ ആൾക്കാർ വിചാരിക്കും ഞാൻ നിങ്ങൾക്കൊന്നും തരണില്ല എന്നാണ് വിചാരിക്കണ.
ഉച്ചക്ക് ഉച്ചക്ക് ഞാൻ ചോറ് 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 ആൾക്കാര് ഉണ്ടായി ആൾക്കാര് ആൾക്കാര് വായിലായിരിക്കണേ.
ഉം ശരി, മിണ്ടായിരുന്നു. ഉം ശരി,
ആൾക്കാര് തൊമ്മത്തിലായിരിക്കാം.
സമാധാനമായി.
ആ
തികഞ്ഞുണ്ണി തികഞ്ഞു
ആൾക്കാര് എന്തുണ്ട്? നീ
മുഖം.
രാവിലെ കാപ്പി കുടിച്ചിട്ട് പിന്നെ ഉപ്പ് പിന്നെ പിന്നെ ഉപ്പുമാവ് തിന്നെന്ന് പറഞ്ഞിട്ട് പിന്നെ പറഞ്ഞു ഉച്ചയ്ക്ക് ചോറ് വേണ്ടെന്ന്.
ആ കാലത്ത് കാപ്പി കുടിക്കും, പത്ത് മണിക്ക് കഴിക്കും. ആ ഉപ്പോ
രാത്രിയെ ചോറ് തിന്നുള്ളൂ.
ആ പിന്നെ മിണ്ടാതിരിക്കേ.
എന്നിട്ട് നമ്മളെ പറഞ്ഞ എന്തിന് പറയണത്?
അത് തന്നെ അത് തന്നെ.
നിങ്ങൾ എന്നെ എല്ലാം പറഞ്ഞു വേണമെങ്കിൽ ഒന്ന് പറ.
ചാർലി നിക്കണ ഇപ്പൊ ഇങ്ങനെ ചാർലി കുളിക്കണ. ഇത് ഏത് ജീവി? മറ്റേ കുറുക്ക നിക്കും പോലെ ഇരിക്കണല്ലേ?
എന്നാ അവരോട് ചോദ്യം എല്ലാം നിങ്ങൾ തന്നെ പറഞ്ഞു കഴിഞ്ഞാൽ
അതേ, എല്ലാം നിങ്ങളെ തന്നെ പറഞ്ഞു കഴിഞ്ഞാ.
നമ്മളേതാണ്?
ഞാൻ കാലത്ത് എന്തെങ്കിലും തിന്നാ ഉച്ചക്ക് ചോറ് തിന്നു.
അപ്പൊ പിന്നെ നിങ്ങളല്ലേ പറഞ്ഞത് ഇപ്പൊ ഒന്നും തന്നില്ല ഒന്നും തന്നില്ല പറഞ്ഞ ഒന്നും തന്നില്ല ഒന്നും തന്നില്ല.
എനിക്ക് ഈ എന്താ വെള്ളം വെള്ളം കുടിച്ചാ
വെള്ളം കുടിച്ചാൽ പൈപ്പിൽ വെള്ളമുണ്ട്, വെള്ളം ആവശ്യം പോലെ നല്ല വാട്ടർ അതോറിറ്റി കിണറുണ്ട്, വാട്ടർ അതോറിറ്റി ഉണ്ട് അല്ലേ കുഞ്ഞി?
വാഴ്ക. ഞാൻ രാത്രി ചോറ് തിന്നു. രാത്രി ചോറ് തിന്ന് മരുന്ന് തിന്നോട് കിടന്നു ഉറങ്ങാ.
പിന്നെ നിങ്ങൾ ഒന്നും തന്നില്ല. ഈ നിങ്ങൾ തന്നെയല്ലേ പറയുന്നത് ഒന്നും തന്നില്ല ഒന്നും. ഇപ്പൊ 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 പറഞ്ഞ ഓർമ്മ മറന്നുപോയാ എന്നെ കുഴപ്പം.
വാഴ്ക. ഞാൻ വന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ വീട്ടിന് വീട്ടിന് പോണില്ലേ.
നിങ്ങൾ പോ, അവിടെ പോ.
ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളാ ഞാൻ പറയും.
അടിയുമാണ് നാട്ടുകാർക്ക് എന്നെ ചോദിക്കും.
വാഴ്ക. ഞാൻ നാട്ടുകാരുടെ ചെലവിലല്ലേ ഇരിക്കണ.
കുഞ്ഞി
നീ നിന്റെ വലിയ ചെലവിനേതാ? ആ അപ്പൊ നിന്റെ വീട്ടിലേ അറിയുള്ളൂ.
കുളിച്ച കുളിച്ച നിങ്ങൾ കുളിച്ച എപ്പോ കുളിക്കും?
ആ കുളിച്ച് കുളിച്ച് ഉച്ചക്ക് ഉച്ചക്ക് കുളിച്ച് ഉച്ച കുളിച്ച് മുടിയടിക്കട്ടെ.
ഈ വൺ ഈ വള്ളി എടുത്ത് എന്തിനാണ് കേട്ടാ?
ഈ വള്ളി മാറ്റാത്തെന്തമ്മ? എല്ലാരും ചോദിക്കണേ വള്ളി മാറ്റാത്തെന്ന്.
ഈ വള്ളി എന്തിനാണ്?
ഞാൻ വലിയന്റെ കെട്ട് പോയിക്കോളൂ.
നിങ്ങൾക്ക് ബണ്ണിട്ടൂടെ? ബണ്ണിട്ട് കിടക്കണ്ടേ?
നിങ്ങൾക്ക് ബണ്ണ് തന്നാ ബണ്ണ് ബണ്ണ് വേണ്ടാന്ന്. ഞാൻ ബണ്ണ് കൊടുത്തോണ്ട് അലമാരിക്കകത്ത് മൂന്ന് ബണ്ണ് ഇരിക്കുക തന്നെ.
അതൊക്കെ ചെയ്യല്ലേ?
ഞാൻ വലിയുണ്ടേ കെട്ടുള്ളൂ.
അതെന്ത് ബണ്ണിട്ടാത്ത അതല്ലേ
ബണ്ണിടാത്തെന്ത്?
മഞ്ഞൊന്ന് എനിക്കറിഞ്ഞൂടാ,
ഒതുങ്ങി ഇരിക്കുകയും ചെയ്യും.
റബ്ബർ ബാൻഡ് തരാല്ല, ഞാൻ ഇട്ട് തന്നല്ല എന്നാള്.
എനിക്കറിഞ്ഞൂടാ, എനിക്ക് അത് എനിക്കറിഞ്ഞൂടാ. ഇല്ല എനിക്കിഷ്ടമില്ല.
നിങ്ങൾക്ക് പിന്നെ എന്താണ് ഇഷ്ടം?
എനിക്ക് ഈ വലിയ വലിയ കെട്ടി
എനിക്ക് ഇവിടെ കിടക്കുന്ന എന്റെ പേശയുടെ തുമ്പ് വലിച്ച് കീറുക, കെട്ടുക, ഇതാണ്. പിന്നെ ചവിട്ടി ചവിട്ടീര ഓരോ ഇതളായിട്ട് വലിച്ചിടും.
ഈ സോപ്പ് കൊണ്ടോ അതിന് മരത്തോടിക്കാനും ആ പടിയിൽ പറ്റും.
അമ്മ നിങ്ങളെ മോന്റെ കയ്യിലീരെ തുമ്പ് എവിടെയെന്നാണ് ചോദിക്കണ.
എന്റെ കയ്യിലെത്തും പദ്ധതിയാ.
അത് ആര് കീറിയത്?
അത് ആരെക്കറിയാ?
കൈ കെട്ടുന്നതിന്റെ ആര് കീറിയതാര്? ആ തുമ്പ് തന്നെ വെച്ച് കെട്ടണം.
ഈ തുമ്പേനെ വെച്ച് കെട്ടണത്, കയ്യിലീരെ തുമ്പേനെ കെട്ടണത്.
എന്റെ കാര്യം വല്ലതും നോക്ക്.
ചാർലി അനങ്ങാതെ നിക്കണോക്കിയാണ്.
ഇത് ഊരി കളഞ്ഞു.
ഏത് പട്ടി?
മോന്റെ ചോര്
ഏത് പട്ടി?
ചുമ്മാ ഇരുവട്ടെ.
നോവണവക്ക്.
നമുക്ക് നോണെന്ന് പറഞ്ഞിട്ട് ജട കെട്ടി തുണിക്ക് പോയില്ല.
അത് തന്നെ.
ഇവിടത്തെ ആയിരിക്കും ഇവന്റെ യവമാറ്റായിരിക്കും.
ചോദ്യം ഏത് പട്ടീന്നൊക്കെ പോയി ചോര്.
ഇത് തന്നെയായിരിക്കും ഈ പട്ടി.
ഡോബർമാൻ. ഏ
ഈ പട്ടിയൊക്കെ കുളിപ്പിക്കാൻ ഈ ചെറുക്കൻ മാറ്റായിരിക്കും.
പട്ടിയെ കുളിപ്പിച്ചില്ലെന്നെങ്കിൽ ചൂടല്ലേ? ചൂടത്ത് പട്ടിക്ക് കുളിപ്പിക്കണം. പട്ടിയെ ഒരു ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം വൃത്തിയെ കുളിപ്പിച്ച് നിർത്തിയാൽ അവർക്കത് നല്ലതാണ്.
അതാ ഈ പട്ടിയൊക്കെ കുളിപ്പിച്ചേ പട്ടിയായിട്ട് നിനക്ക് ഭയങ്കര ഈ പട്ടിയെ
അമ്മ പട്ടിയെ പട്ടി നന്ദി തരും അമ്മ, നന്ദിയുണ്ട് പട്ടി. മനുഷ്യരെ പോലെ ദ്രോഹിക്കൂല, അതറിയാമോ? പട്ടി പട്ടിയുടെ ഉപയോഗം എന്തുവാണ്? പട്ടി നമ്മള് കൊടുക്കുന്നതിന് നന്ദി കാണിക്കും.
ചുമ്മാ ഇരി ചാർലി.
ചാർലിക്ക് നോവണ കേട്ടാ.
ചാർലിക്ക് നോക്കണം എന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ?
വല്ലപ്പോഴും ഒരിക്കൽ കുളിപ്പിക്കണം, കുളിക്കണം ചാർലി. ആര് കറുപ്പ്? ആര്?
കുടിക്കാരി കുടിക്കാരി
ആർക്ക് കറുപ്പ്? ആർക്ക്? നിങ്ങള് മോൻ വെളുത്തല്ല, വെളുത്തല്ല നിങ്ങള്. നിങ്ങൾ നല്ല സൗന്ദര്യവതിയല്ലേ ഇവിടെ. എണ്ണയൊക്കെ ഇട്ട് പാടൊക്കെ പോയല്ല.
വെളിച്ചെണ്ണയൊക്കെ തേക്കും.
വെളിച്ചെണ്ണ അല്ലല്ല, മറ്റേ എണ്ണയില്ലേ തേക്കണ?
നീ പറഞ്ഞാൽ എണ്ണയൊക്കെ മുഖത്ത് തേക്കും.
ആ നീലപ്പറങ്ങാതി എണ്ണ. ആ എണ്ണ തേച്ച് വെളുത്തല്ലേ അമ്മ മുഖമൊക്കെ? കുടുംബവും വെളുത്ത്.
പണ
പണ്ട് അല്ലെ, പണ്ട് ഇവിടെ തേങ്ങ ഉണക്കി ആട്ടൂലിരുന്നാ അത് പറഞ്ഞാണ് ആര്?
കൊപ്പറയാട്ടം അച്ഛൻ അപ്പൂപ്പൻ കൊപ്പറയാട്ടി എന്നെ വിളിച്ചെണ്ണയൊക്കെ
അപ്പഴ് ഏ വെളിച്ചെണ്ണ അയക്കണതാ. അതെങ്ങനെ ചെയ്യണം? അതെനിക്കൊന്ന് പറഞ്ഞാ.
അത് അത് വെളിച്ചെണ്ണയാക്കി
എല്ലാരും ചോദിക്കണം ഇവിടെ അതിനു വേണ്ടി തെങ്ങുണ്ട്. എല്ലാരും പറയുന്ന ഇവിടെ അതിനൊന്നും തെങ്ങൊന്നും ഇല്ലായിരുന്നു.
കൊപ്പറ
ഞാൻ
അത് മോഹനൊക്കെ വാങ്ങിച്ചോണ്ട് കൊടുത്ത് കൊപ്പറ
തന്നെ അതെങ്ങനെ ഒന്ന് പറഞ്ഞു കൊടുത്താണ് എല്ലാവർക്കും.
അവരവൻ അവരവനാണ് വാങ്ങിച്ചോണ്ട് പോണം. ഈ തേങ്ങയൊക്കെ നമ്മളെ തേങ്ങയൊക്കെ പറ്റോണ്ട് പോണം.
എത്ര മൂട് തെങ്ങുണ്ടായിരുന്നു ഇവിടെ?
അമ്പത് മൂട് തെങ്ങുണ്ട്.
അമ്പത് മൂട് തെങ്ങാ ഇതിനകത്തോ?
നാൽപ്പത് മൂട്.
അമ്പത് മൂടുണ്ടായിരുന്നോ?
ആ അത്രയും കൊത്ത തേങ്ങയും അത്രയും വാഴ വാഴ
അയ്യോ. ഉം വാട, അതാര് വാട?
അത് വാഴ തേങ്ങ അതേ എടുക്കൂല
വാടയെന്ന് പറഞ്ഞ എന്തിന്?
വാടയെന്ന് പറയുന്നത് തെങ്ങ് ഒരുമാതിരി വലിയ പഴുത്ത് വാടി അത് അരക്ക് അതൊന്നിനും കൊള്ളൂല, വെറുതെ അതിനകത്തൊന്നും കാണിച്ചു.
മോഹൻ. അത് അത് അത്. അരയ്ക്കാനെങ്കിലും
ആ ആ അപ്പോഴ് ആ
അരയ്ക്കാൻ അരയിട്ടായിരിക്കും. അതിനാണ് ഇവർ പോയിച്ച് അരയ്ക്കണം.
തന്നെ.
ഉം.
ഉം എന്നിട്ട്
ഈ കൊപ്പറാട്ടിന് മോനെ
തന്നെ മോനാട്ടോ. ഓ
രഹസ്യം പറയണത് രഹസ്യം അത്രയും പരസ്യമാണ്, അതറിയില്ല. രഹസ്യം പറയണം.
രഹസ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കിഴങ്ങിന്റെ കാര്യം
പറയാം.
തന്നെ. ഉം അതുകൊണ്ട് പട്ടി കഴിക്കാൻ പോണു.
പ്രത്യേകിച്ച് കൊണ്ടുപോകണം.
പട്ടി കഴിച്ച് കൂട്ടിക്കൊണ്ടുപോണു. ഉം
ഒരാളെ പരിപാടി കഴിഞ്ഞു.
ഇനി ആരെ കുളിപ്പിക്കണ? ഇനി അടുത്ത പട്ടിയെ കുളിപ്പിക്കണം. അന്ന്
ഇനി അടുത്ത
സിംബയെ കുളിപ്പിക്കണ. സിംബ
എന്താണ്?
സിന്ദാബാദ്.
അതെ,
ദോണ്ടാ നിക്കണ പട്ടി എന്നാ.
അതാ ഇത് ഭയങ്കരമാണോ?
എന്ത് പങ്കരം?
ഭയങ്കര സാധനമാണ് ഇത്.
ആര് തന്നെ?
ആ, അത് കടിക്കും,
എന്ത് ചെയ്യും? ആരെ കടിക്കും?
വെച്ച് പിടിച്ചേരും.
ഇന്നെങ്കിലും നിങ്ങളെ കടിച്ചിട്ടുണ്ടോ?
എന്നെ കടിച്ചിട്ടില്ല, അത് കടിക്കാൻ ഭാവിക്കും.
കടിച്ചിട്ടില്ലേ? തള്ളിയിടല്ലേ ചെയ്യുള്ളൂ.
ആ ആ ആ ആ നിങ്ങൾ കൂടെ വരാൻ നേരത്ത്, ആ ചെറുക്കൻ്റെ കൂടെ വരാൻ നേരത്ത് കടിക്കാൻ ഭാവിക്കും.
കടിക്കാൻ ഭാവിക്കും, തള്ളിയിടുതല്ലേ ചെയ്യുള്ളൂ. അതെപ്പോഴാണ്? എപ്പോഴും. ആ എന്റെ കൂടെ വഴക്കൂടുമ്പോഴല്ലേ? ആ അതേ, ആ ചെറുക്കന്റെ കൂടെയോ എന്റെ കൂടെയോ വരാൻ നേരത്തല്ലേ അത് കടിക്കാൻ ഭാവിക്കുള്ളൂ. ആ അത് പട്ടിയാണമ്മ, അതിനറിയാം, അതിന് നന്ദിയുണ്ട്. അതിന്റെ ഉടമസ്ഥനെ ആരെങ്കിലും ഉപദ്രവിക്കാൻ പോയാ അവര് പ്രതികരിക്കും. അതാണ് പട്ടി എന്ന് പറഞ്ഞ, കേട്ടാ? ഉം ഇതാണ് സിംബ. ആര്? ഇതാര്?
ഇതാരി ഇതാ ചിന്ത
ഇതാര്? ചിന്തയല്ല, സിംബ.
ചിന്ത
സിംബ.
നീനെ കുളിപ്പിക്കാൻ പോയോ?
ഓ അതിനെ കുളിപ്പിക്കാൻ പോണു.
ചെറുക്കൻ ഇതിനെ കുളിപ്പിക്കണ എനിക്ക് വില വിലയില്ലേ?
ഓ വേല എന്തുണ്ടെങ്കിൽ
അവനെ കുളിപ്പിച്ചോട്ടെ. അവനോട് പറയാണെങ്കിൽ അവൻ
കിട്ടിയാ? ഉം ഉം സിംബയെ കുളിക്കാൻ പോണാ ജോര്.
എന്താ കുടിക്കാൻ പോണാ?
അടുത്ത് പോയി ചോദിക്കാൻ അങ്ങോട്ട്.
എന്താ കുടിക്കാൻ പോണാ? അതൊന്നും പറയില്ല.
എന്തേലും പറയാ.
അതെന്തൊരു പറയാ.
അയ്യോ അയ്യോ. ഇത് ലോങ് കോട്ടാണേ, ഇത് സിംബ. നേരത്തെ കുളിച്ചത് ഷോർട്ടാണ്, ഷോർട്ട് കോട്ടും ഇത് ലോങ് കോട്ടും. അത് ചാർലി, ഇത് സിംബ. നല്ല അലേർട്ടാണ് കേട്ടാ. ഷെപ്പേർഡിനെ കുറിച്ച് ചോദിക്കും ഒരുപാട് പേര്, ഏത് നായയാണ് ഏത് ഡോഗാണ് അലേർട്ടാണ് വളർത്താനെന്നൊക്കെ ചോദിക്കും. ഞാൻ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കുന്നത് വേണ്ട കരിഞ്ഞിരിക്കുന്ന സാധനത്തിനെ കൊടുക്കുള്ളൂ. റോഡ് വീലർ മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുമെങ്കിൽ നമ്മൾ ഫസ്റ്റ് പ്രിഫറൻസ് കൊടുക്കേണ്ടത് അവൾക്ക് തന്നെയാണ്. അവള് ഒരു ഒന്നൊന്നര സാധനം തന്നെ. ഇപ്പൊ അമ്മ പറഞ്ഞു കേട്ടില്ലേ, എന്നെയോ അല്ലെങ്കിൽ ആ കൊച്ചിനെയോ അടുത്ത അമ്മ വന്ന ഡോറ ജീവനുണ്ടെങ്കിൽ ഓടി വരും അല്ലേ? ദോദു ദോദു ഇനി ബാ ബാ ബാ. അമ്മയുടെ സൗണ്ട് ഒന്ന് മാറിയ ഡോറ കുരയ്ക്കും. അതാണ് ഡോറ. ഒന്ന് ഉറക്കെ അമ്മ അലറ. അമ്മയ്ക്ക് ഈ വീട്ടിൽ സ്വാതന്ത്ര്യം കൊടുക്കാത്ത ഒരേ ഒരു നായ ഡോറ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഫസ്റ്റ് പ്രിഫറൻസ് ഞാൻ ഡോറക്കേ കൊടുക്കുള്ളൂ. പിന്നെ സെക്കൻഡ് ആണ് ഷെപ്പേർഡിനൊക്കെ കൊടുക്കണേ. ഷെപ്പേർഡ് നല്ല അലേർട്ടാണ്, അരിച്ചരിച്ച് നടക്കും.
മിണ്ടാതിരിക്കാണ് പൊങ്കട്ടിയ കണക്കിരിക്കാണ്, പൊമ്മക്കൊട്ടിയ കണക്കിരിക്കാണ്.
ഏ ബൊമ്മ കുട്ടിയെ കണക്കാ. ഉം നിങ്ങൾക്ക് ഏത് പട്ടിയമ്മ ഇവിടെ ഏറ്റവും കൂടുതൽ ഇഷ്ടം?
എനിക്ക് ഇല്ല, ഇല്ല, ഭയങ്കര കേസാണ്.
ഏതാ? വെള്ളയാ?
ആ
ഒരു കോണവും ഇല്ല ദോഷവും ഇല്ല. അവളെയാണ് അമ്മയ്ക്ക് ഇഷ്ടം എന്നാണ് പറയണേ. എവള് അയ്യോ അവളെ പേരെന്താ? സ്വീറ്റി. പേരും മറന്നല്ല, സ്വീറ്റി.
വെള്ള വെള്ളത്തിയായിട്ട്
അവള് വെള്ളച്ചി എന്നാണ് അമ്മ വിളിക്കുന്നത്. അവള് പാവമാണ് കേട്ടോ, ഒരു കൊണത്തിനും പോകത്തില്ല ദോഷത്തിനും പോകാത്ത ഒരു മനുഷ്യന്റെ കാറ്റഗറിയില്ല, അതുമാതിരിയാ. ആർക്കും ഒരു ഉപദ്രവം ഇല്ല, രക്തത്തിൽ കിടക്കും.
അനക്കിനി ഈ പെണ്ണ്
ആര്? കൊച്ചുങ്ങൾ അങ്ങനെ എന്നമ്മ,
വെള്ള വെള്ളം കോരി അതിൻ്റെ ഒക്കെ കൊണ്ടി.
അത്രയും നനച്ച് വെക്കല്ലേ കുഞ്ഞെ.
കൊച്ചുങ്ങളാകുമ്പോ അങ്ങനെ അമ്മ കുസൃതിയൊക്കെ കാണിക്കും. ഞാൻ അത്
അപ്പൊ അത് അത് നനഞ്ഞാ പിന്നെ വെയിലിട്ട് ഉണങ്ങും.
ഉണങ്ങുമല്ല, വെയിലത്ത് വെച്ച് ഉണങ്ങുമല്ല, പിന്നെന്ത് ഉണങ്ങാത്തെന്ത്?
പിന്നെ ഒന്നും വെയിലത്ത് ഉറക്കിയിട്ടോണ്ടിരിക്ക.
ഓ
അപ്പട കള്ള അണ്ടത് ഉഞ്ഞല കാടാന പെണ്ണി അടലെ അടാ
എന്റെ മുഖം ഇരിക്കണൊക്കെയാണ് ചൊക്കന്റെ മൂഞ്ചി കണക്ക്.
പോണേ.
ഉം
അപ്പടോ.
കയ്യായിരിക്കൂലേ?
കൈ കഴിച്ച അവരെ കുളിപ്പിക്കണ്ടേ, ക്ലീൻ ചെയ്യണ്ടേ? അതൊക്കെ നല്ല ഹെയർ ഉള്ളത് കൊണ്ട് നല്ല രീതിയിൽ കുളിപ്പിക്കണം.
ഉം ഉം
ആരൊതുക്കിയിരുന്നെങ്കിൽ
ഉം
പിന്നെ നീ എന്നാ ചെയ്
അമ്മ പൈപ്പ് തുറക്കമ്മ.
തിരിയില്ലേ?
പറഞ്ഞ കേക്കാത്ത പട്ടികളാണ്.
അവരൊക്കെ നമ്മള് പറഞ്ഞാ കേക്കണുണ്ടല്ലമ്മ, നമ്മള് പറഞ്ഞാ കേക്കണുണ്ടല്ലോ, നിങ്ങള് പറഞ്ഞാല് കേക്കാം.
ആ
അവരെന്തിനാ ഇവിടെ മുറിഞ്ഞിരിക്കണ? ഇവിടെ എന്തിനാ ഇതാ?
ഇന്നും വിരുന്ന്
ഇത് ഇത് ഇതെപ്പ വീണത്? പോയാണ് കള്ളം പറയണ. ഇതെന്തിനാ വാന്തി വീഴുന്നു?
വിരുന്ന് വരുത്തി പന്തി.
കൈ കാണിച്ചാണ്. ആ തിന്തരമ്മ ഇത് തിന്തരുതമ്മ. പിന്നെ എങ്ങനെ മുറിയാതിരിക്കും?
അല്ലാതെ
എവിടെ ഈ നഖം നോക്കട്ട്. ഈ നഖം കൊണ്ടാ പിന്നെ മുറിയാതിരിക്കോ? തിന്തരമ്മ. അല്ല, അറക്കവാളങ്ങനെ ഉണ്ടെങ്കിലല്ലേ ഇത് മുറിച്ചു കളയാൻ പറ്റുള്ളൂ. നഖം കൊണ്ടാ? എവിടെ നോക്കട്ട്. നഖം കൊണ്ടാ?
എനിക്കറിയാം.
ഒക്കെ അറിഞ്ഞൂടെ ഇപ്പൊ അങ്ങനെ ആയാ?
ചേട്ടൻ ചായക്കൊന്നും മാറ്റില്ലേ?
ഇതൊന്നും ആവശ്യമില്ല.